രാജ്യക്ഷേമം, ജനശ്രേയസ് അതുണ്ടാകുന്നില്ലെങ്കിൽ ഭരണം കൊണ്ട് ഒരർത്ഥവുമില്ല. ആ ഒരവസ്ഥയിൽ രാജപദത്തിന് പോലും അർത്ഥമില്ലാതെയാകും.
അതേ പ്രഭു, അവിടുത്തെ പ്രജകൾ അവരുടെ ഭൗതിക ജീവിതത്തിൽ സന്തുഷ്ടരും തൃപ്തരുമാണ്. ഇപ്രകാരം പ്രജകൾ ഭൗതിക സംതൃപ്തി കൈവരിക്കുമ്പോഴാണ്
പറയൂ. പ്രജകൾ ഭൗതിക സംതൃപ്തി കൈവരിക്കുമ്പോൾ അപ്പോൾ നാം എന്തു ചെയ്യണമെന്നാണ് സജീവന്റെ നിർദ്ദേശം?
അവിടത്തേക്ക് ഒരു യാഗത്തെക്കുറിച്ചോ യജ്ഞത്തെക്കുറിച്ചോ ചിന്തിക്കാൻ പറ്റിയ സമയമാണെന്ന് സൂചിപ്പിക്കുകയായിരുന്നു. രാജ്യത്തിൻ്റെയും അരജന്റെയും ക്ഷേമൈശ്വര്യങ്ങൾക്ക് വേണ്ടി മറ്റൊരു യാഗത്തെക്കുറിച്ച് ചിന്തിക്കരുതോ എന്നാണ് അടിയൻ വിചാരിച്ചത്.
നാം ഏകാദശി നോക്കുന്നത് സജീവന് അറിവുള്ളതല്ലേ?
അറിയാം മഹാരാജൻ.
അത് നമ്മുടെയും ജനങ്ങളുടെയും ശ്രേയസ്സിനും ദേശാഭിവൃദ്ധിക്കും വേണ്ടിയാണെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. നാം ഈ ദേശത്തിന്റെ രാജാവായതുകൊണ്ട് നാം അനുഷ്ഠിക്കുന്ന ഈ ഏകാദശിയുടെ ഫലം ഈ രാജ്യത്തിനും നമ്മുടെ മുഴുവൻ പ്രജകൾക്കും ലഭിക്കും.
അതേ മഹാരാജൻ.
അതിലുപരി പുണ്യവും ഗുണഫലവും ആവശ്യമുണ്ടെങ്കിൽ സ്വന്തം നിലയിൽ തന്നെ അവർക്ക് ഏകാദശി നോക്കാവുന്നതാണ്.
ഏകാദശിയുടെ മഹാത്മ്യത്തെക്കുറിച്ചും അത് നോറ്റാലുണ്ടാകുന്ന ഭൗതികവും ആത്മീകവുമായ സമുത്കർഷത്തെക്കുറിച്ചും പ്രജകളെ അറിയിക്കാം. എങ്കിലും ഒരു യാഗം നടത്തുന്നത് ഉചിതമായിരിക്കുമെന്നാണ് അടിയന്റെ വിചാരം.
നാം തൊട്ടു മുമ്പ് നടത്തിയ യാഗത്തെക്കുറിച്ച്, അതിന്റെ പരിണാമത്തെക്കുറിച്ച് നമ്മുടെ പ്രിയ സജീവൻ മറന്നു എന്ന് തോന്നുന്നു.
യാഗധേനുവിനെ ഇന്ദ്രൻ അപഹരിച്ചുകൊണ്ട് പോയതും പകരം ശുനശേഭൻ എന്ന ബ്രാഹ്മണകുമാരനെ അവിടുന്ന് യൂപത്തിൽ ബന്ധിച്ചതും എല്ലാം അടിയൻ ഓർമ്മയുണ്ട് മഹാരാജൻ.
എന്നിട്ടാണോ വീണ്ടും ഒരു യാഗത്തിന് നമ്മെ പ്രേരിപ്പിക്കുന്നത്? നമ്മുടെ ഈ ഏകാദശി വ്രതാനുഷ്ഠാനം പോലും ഇന്ദ്രനെ ഭയപ്പെടുത്തുന്നുണ്ടാവും, അലോസരപ്പെടുത്തുന്നുണ്ടാവും. പിന്നല്ലേ ഒരു യാഗം. നാം ഇപ്പോൾ ഒരു യാഗത്തിന് മുതിർന്നാൽ അത് മുടക്കാൻ ഇന്ദ്രൻ എന്തും ചെയ്യും എന്ന കാര്യത്തിൽ തർക്കമില്ല.
അടിയൻ
അതുകൊണ്ട് മറ്റൊരു യാഗമെന്ന വിചാരം ഉപേക്ഷിച്ചേക്കൂ. പകരം പൗരജനങ്ങളെ ഏകാദശി നോക്കാൻ പ്രേരിപ്പിക്കൂ.
കൽപ്പന പോലെ മഹാരാജൻ.
നാരായണായ നമഃ.
നമ്മുടെ ഉത്തമ ഭക്തനായ അംബരീഷന്റെ അനുഷ്ഠാന രീതികൾ ഭവതി ശ്രദ്ധിച്ചുവോ?
അതെ പ്രഭു, അത് ഞാൻ കാണുകയായിരുന്നു.
അംബരീഷൻ ഉത്തമനായ രാജാവാണ്, ശ്രേഷ്ഠനായ മനുഷ്യനുമാണ്.
അതിലുപരി അവിടുത്തെ ഉത്തമ ഭക്തനുമാണ്.
അതെ, അത് ശരിയാണ്. പക്ഷേ ദേവി ഒന്നുകൂടി മനസ്സിലാക്കുക, നമ്മോട് ആർക്കും ഭക്തിയുണ്ടാകാം. അതിൽ ദേവനെന്നോ മനുഷ്യനെന്നോ വിവേചന ബുദ്ധിയില്ലാത്ത തിര്യക് ജീവിയെന്നോ ഉള്ള ഭേദമില്ല. എന്നാൽ ഇവരിൽ ആരായാലും നമ്മുടെ ഉത്തമ ഭക്തനെന്നോ ഉത്തമ ഭക്തയെന്നോ നിർവചിക്കപ്പെടണമെങ്കിൽ സ്വന്തം ജീവിതത്തിലും കർമ്മങ്ങളിലും ഉത്തമ സ്വരൂപനായിരിക്കണം. അങ്ങനെയുള്ള ഭക്തനെ ഏതവസ്ഥയിലും സംരക്ഷിക്കാനും താങ്ങി ഉയർത്താനും നാം പ്രതിജ്ഞാബദ്ധനായിരിക്കും.
ആ നിലയിലാണല്ലോ അംബരീഷന്റെ സ്ഥാനം.
ആ നിലയിലുമല്ല, അതിലും ഉയർന്നൊരു ശ്രേണിയിലാണ് അംബരീഷന്റെ സ്ഥാനം, നമ്മോടുള്ള ഭക്തിയുടെ ഉന്നത ശൃംഗത്തിൽ. അത്തരം പരമഭക്തന്മാർ ഭൂമിയിൽ വിരളമാണ്. അതുകൊണ്ട് തന്നെ നാം അംബരീഷനിൽ ഏറെ സന്തുഷ്ടനുമാണ്. ഭക്തിയുടെ കാര്യത്തിൽ മാത്രമല്ല, തന്റെ ചുമതലകളുടെ നിർവഹണത്തിന്റെ കാര്യത്തിലും അംബരീഷൻ ആരെക്കാളും മുന്നിലാണ്.
ഉത്തമ ഭക്തന്മാരോടുള്ള അവിടുത്തെ വാത്സല്യം അതിരുവിട്ടതാണെന്ന് ആർക്കാണറിയാത്തത്? അതുകൊണ്ടാണല്ലോ അങ്ങയെ ഭക്തവത്സലൻ എന്നെല്ലാവരും വിളിക്കുന്നത്.
ഭക്തവാത്സല്യം ഭക്തനെയും ഈശ്വരനെയും ഒരുപോലെ ഉയർത്തുന്നു. അതാണ് ഭക്തവാത്സല്യത്തിന്റെ അന്തസത്ത.
എങ്കിൽ പറയൂ, ഉത്തമ ഭക്തനായ അംബരീഷന് അവിടുന്ന് ഏത് രീതിയിലാണ് അനുഗ്രഹം നൽകാൻ പോകുന്നത്? അദ്ദേഹത്തിന് എങ്ങനെയുള്ള ഉത്കർഷമാണ് അവിടുന്ന് വരുത്തുവാൻ പോകുന്നത്?
നമ്മുടെ ഉത്തമ ഭക്തനായ അംബരീഷന് നാം അനുഗ്രഹം നൽകും. ആ മഹാന് ഉത്കർഷം വരുത്തും. അത് ഏത് രീതിയിലാണെന്ന് നാം പറയുന്നില്ല. നാം അത് നിർവഹിക്കുമ്പോൾ തന്നെ ഭവതി ദർശിച്ചുകൊള്ളുക.
അവിടുത്തെ നിശ്ചയം അങ്ങനെയാണെങ്കിൽ അതുതന്നെയാണ് എന്റെയും ഹിതം.
ദേവി കണ്ടുകൊള്ളുക, ഒരു ഉത്തമ ഭക്തൻ അവന്റെ ആരാധ്യദേവനെ എങ്ങനെയാണ് ഉള്ളിൽ കരുതുന്നു എന്ന്.
അങ്ങിപ്പോൾ ലൗകിക ഭോഗങ്ങളിലേറെ വിരക്തനാണ്. ഭക്തിയിലും ഈശ്വര ആരാധനയിലും മുഴുകിയാണ് കൂടുതൽ സമയവും ചെലവഴിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഇവിടേക്കൊരു ശത്രുസൈന്യം ആക്രമണവുമായി വന്നാൽ അങ്ങ് എന്തു ചെയ്യും?
പ്രതിരോധിക്കും, അവരെ കീഴടക്കും. ദേവി, നാം ക്ഷത്രിയനാണ്. ക്ഷതന്മാരെ, പ്രയാസമനുഭവിക്കുന്നവരെ ത്രാണനം ചെയ്യുകയാണ്, രക്ഷിക്കുകയാണ് ക്ഷത്രിയന്റെ ധർമ്മം.
നമ്മുടെ രാജ്യത്തിലേക്ക് ഒരു ശത്രു കടന്നു വരുന്നുവെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രജകളുടെ സ്വൈരജീവിതം തകർക്കപ്പെടുന്നു എന്നാണ്. അതിന് നാം അനുവദിച്ചുകൂടാ. എതിരിടും, എതിരിടണം. ഭവതിക്ക് അതിൽ ആശങ്കയുണ്ടോ?
ഇല്ല പ്രഭു, അവിടുത്തെ വീര്യത്തിലും ധർമാനുഷ്ഠാനത്തിലും എനിക്ക് വിശ്വാസമാണ്. എങ്കിലും മറ്റ് ലൗകിക കാര്യങ്ങളിൽ വിമുഖനാകുന്നതിൽ ഈയുള്ളവൾക്ക് കുണ്ഠിതമുണ്ട്.
ഭവതിയുടെ സ്വകാര്യ സന്തോഷങ്ങൾക്ക് നാം വശംവദനാകുന്നില്ല എന്ന പരാതി അല്ലേ? ആ പരാതി നാം ഇന്ന് തന്നെ പരിഹരിക്കുന്നതാണ് ദേവി.
അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല പ്രഭു.
സ്ത്രീയുടെ ഉടൽ പോലെ തന്നെ മനസ്സും ദുർബലമാണെന്ന് നാം അറിയുന്നു. ഭവതിയുടെ ആഗ്രഹങ്ങൾ നിവർത്തിക്കപ്പെടും ദേവി. നാം ലൗകിക മോഹങ്ങൾ അപ്പാടെ ഉപേക്ഷിച്ച് വിരക്തനായി കഴിഞ്ഞിട്ടില്ല.
സൂര്യവംശത്തിന്റെ കീർത്തിസ്തംഭമായ മഹാരാജ അംബരീഷന് നന്മ ഭവിക്കട്ടെ.
ഋഷിവര്യന് പ്രണാമം.
പ്രണാമം.
അംബരീഷന്റെ രാജധാനിയിലേക്ക് അങ്ങയ്ക്ക് സ്വാഗതം. അവിടുത്തെ ആഗമനത്തിന് പ്രത്യേകിച്ച് ലക്ഷ്യമുണ്ടെങ്കിൽ അറിയിച്ചാലും, ഇല്ലെങ്കിൽ നമ്മുടെ ആതിഥ്യം സ്വീകരിച്ച് വിശ്രമിക്കാം.
മഹാരാജൻ, നാം സന്യാസിയാണ്, പരിത്യാഗിയാണ്, ലൗകിക വിമുക്തനാണ്. ഭക്തിയിലും ജപത്തിലും കീർത്തനാലാപത്തിലും മുഴുകിക്കഴിയാൻ ജന്മമൊഴിഞ്ഞു വച്ചവനാണ് നാം. പക്ഷേ താങ്കൾ അങ്ങനെയല്ല. രാജ്യശ്രേയസ്, കുടുംബശ്രേയസ്, പ്രജാഹിതം ഇതിനൊക്കെ വേണ്ടി ജന്മമൊഴിഞ്ഞു വയ്ക്കേണ്ടവനാണ്. ആ അടിസ്ഥാന രാജധർമ്മം വെടിഞ്ഞ് അങ്ങ് ഏറെ സമയം ഈശ്വരസേവയിലും ദേവാരാധനയിലും മുഴുകിക്കഴിയുന്നു. അത് ക്ഷത്രിയോചിതമോ രാജോചിതമോ അല്ലെന്നറിയിക്കുകയാണ് നാം.
പ്രഭു, അങ്ങയുടെ വാക്കുകളിലെ ഈ പാരുഷ്യം അനുചിതമാണ്. നാം രാജാവാണ്, പ്രജാക്ഷേമമാണ് നമ്മുടെ മുഖ്യ കർമ്മം. അതറിഞ്ഞു തന്നെയാണ് നാം പ്രവർത്തിച്ചിട്ടുള്ളത്. പ്രജാക്ഷേമം ഉറപ്പിച്ചതിനു ശേഷം മാത്രമാണ് നാം നമ്മുടെ അനുഷ്ഠാനങ്ങളിൽ മുഴുകുന്നത്.
എന്ത് പ്രജാക്ഷേമം? എന്താണ് അങ്ങ് ചെയ്യുന്നത്?
രോഗദുരിതങ്ങളിൽ നിന്നും മുക്തി, ക്ഷുത് പീപാസകളിൽ നിന്നും ആശ്വാസം, ഭൗതികവും ആത്മീയവുമായ ആവശ്യങ്ങൾക്ക് നിവൃത്തി, ഇതൊക്കെ നമ്മുടെ രാജ്യത്തുണ്ട്. ഇതിൽ പരം എന്ത് പ്രജാക്ഷേമമാണ് നാം അനുഷ്ഠിക്കേണ്ടതെന്ന് കൽപ്പിച്ചാലും പ്രഭു. ഭഗവാനെ,
ഭഗവാനെ,
ഇതവിടുത്തെ പരീക്ഷണമായിരുന്നു.
ഭഗവാനെ, പാഹി പാഹി.
വത്സ അംബരീഷ, എന്നുതൊട്ടോ നാം നിന്റെ ഭക്തിയിൽ സംപ്രീതനാണ്. നിന്റെ ശാന്തിക്കും സംരക്ഷണത്തിനും എന്നെന്നും നമ്മുടെ വരദാനമുണ്ട്.
അത് അവിടുത്തെ കൃപ ഭഗവാനെ. നമ്മുടെ ജന്മവും ജീവിതവും തന്നെ അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യവും നമ്മുടെ കുലപരമ്പരകളും അവിടത്തോടുള്ള ഭക്തിയിൽ എന്നെന്നും ആമഗ്നരായിരിക്കും. നാരായണ,
അതിന്റെ ഗുണഫലം നിനക്കും നിന്റെ പരമ്പരകൾക്കും നിന്റെ ജനങ്ങൾക്കുമുണ്ടാകും. പക്ഷേ ഇപ്പോൾ നിന്നോടുള്ള പ്രീതിയാൽ നാം ഏറെ ഹർഷാഞ്ചിതനായിരിക്കുന്നു. നിനക്ക് വരം തരാനും നാം ഉറച്ചിരിക്കുന്നു. എന്താണോ നീ ഇച്ഛിക്കുന്നത് അത് നിനക്കാവശ്യപ്പെടാം. അത് നമ്മുടെ വരമായി നിനക്ക് നൽകുന്നതാണ്.
പ്രഭു, അവിടുത്തെ ഈ ഭക്തവാത്സല്യം തന്നെയാണ് അടിയന്റെ വരം. ആ നാമോച്ചാരണവും അവിടത്തേക്കുള്ള ദേവാർപ്പണവും തന്നെയാണ് അടിയന്റെ പുണ്യം. അതിൽ പരം മറ്റൊന്നും നമുക്കാവശ്യമില്ല പ്രഭു.
നീയാണ് യഥാർത്ഥ ഭക്തൻ. സ്വാർത്ഥ വിചാരങ്ങൾക്ക് അടിപ്പെടാതെ ദേവാർച്ചന നടത്തുമ്പോഴാണ് ഭക്തി അതിന്റെ പൂർണ്ണതയിലെത്തുന്നത്. ആ അർത്ഥത്തിൽ നീയും ഭക്തിയുടെ പരിപൂർണത ദർശിച്ചു കഴിഞ്ഞു. നിന്റെ ഈ നിസ്വാർത്ഥ ഭക്തി എല്ലാ ഭക്തന്മാർക്കും വഴികാട്ടിയാകട്ടെ. നിന്റെ ഭക്തിയിൽ സംപ്രീതനായി നാം നിന്റെ മുന്നിൽ വന്നു. അതിന്റെ സ്മരണയ്ക്കായി നാം നിനക്ക് ഒരു വരം തരുന്നു.
അങ്ങയുടെ ഹിതം അതനുസരിക്കാൻ നാം എന്നും സന്നദ്ധനാണ് പ്രഭു.
നമ്മുടെ സുദർശന ചക്രം അധർമ്മം തല ഉയർത്തുമ്പോൾ ശത്രുനിഗ്രഹത്തിനുള്ള നമ്മുടെ പരമായുധമാണ്. ഇനി മുതൽ നമ്മുടെ സുദർശന ചക്രം നിന്റെയും വരുതിയിലായിരിക്കും.
അവിടുത്തെ കൃപ.
സ്വരക്ഷയ്ക്കായാലും സജ്ജനരക്ഷയ്ക്കായാലും ഏതു സന്ദർഭത്തിൽ നീ സ്മരിച്ചാലും നമ്മുടെ സുദർശന ചക്രം നിന്റെ മുന്നിലെത്തും. നിന്റെ ശത്രുനിഗ്രഹത്തിന് ശേഷം അത് തിരികെ നമ്മുടെ സമീപത്തെത്തും.
ആർക്കും ലഭിക്കാത്ത വിശിഷ്ടമായ വരമാണല്ലോ ഭഗവാനെ ഇത്. കരുണാസാഗരമേ, ആപൽ ബാന്ധവനെ, അടിയങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിച്ചാലും. നാരായണ ഭഗവാനെ, നാരായണ.
നാരായണായ നമഃ.
പിന്നെയും അംബരീഷൻ അനുഗ്രഹവർഷം. ഇനി ഇതെന്തൊക്കെയായി കലാശിക്കുമോ ആവോ? മാതലി അറിഞ്ഞുവോ? മഹാവിഷ്ണു അംബരീഷന് പുതിയ അനുഗ്രഹങ്ങളും വരങ്ങളും നൽകിയത്രേ.
അറിഞ്ഞു പ്രഭു. അതിൽ നമുക്കെന്ത് ചെയ്യാൻ കഴിയും? ജഗന്നിയന്താവായ ഭഗവാൻ ഒരാൾക്ക് അനുഗ്രഹവും വരവും നൽകാൻ തീരുമാനിച്ചാൽ അത് തടയാൻ സാക്ഷാൽ മഹാദേവൻ പോലും മുതിരാറില്ലല്ലോ.
അതെ, പക്ഷേ സാധാരണക്കാരനായ ഒരാൾക്കാണ് ഭഗവാൻ വരങ്ങളും അനുഗ്രഹങ്ങളും നൽകുന്നതെങ്കിൽ നമുക്കതിൽ ആശങ്കയ്ക്ക് അവകാശമില്ല. പക്ഷേ ഇതങ്ങനെയാണോ? യാഗങ്ങൾ ചെയ്ത് സ്വർഗീയ സ്ഥാനങ്ങൾ ഉറപ്പിച്ചവൻ, ഏകാദശി നോക്കി ഇന്ദ്രപദം പോലും നേടാൻ പ്രാപ്തി കൈവരിച്ചവൻ, അദ്ദേഹത്തിന് ഈ സുദർശന ചക്രം കൂടി കിട്ടുന്ന അവസ്ഥയിൽ എന്തു തന്നെ സംഭവിച്ചുകൂടാ? നമ്മുടെ ഈ ഇന്ദ്രപദത്തിന് എന്താണൊരു ഉറപ്പ്?
പക്ഷേ പ്രഭു, അംബരീഷൻ ഒരു ദുഷ്ടനോ രാക്ഷസനോ അസുരനോ അല്ല. അദ്ദേഹം പ്രജാക്ഷേമ തൽപരനായ ഒരു രാജാവല്ലേ? അതിലുപരി സാത്വികനായ ഒരു വിഷ്ണുഭക്തനും. അങ്ങനെയുള്ള ഒരാൾ ഇന്ദ്രപദം മോഹിച്ചെത്തി അങ്ങേ നിഷ്കാസനം ചെയ്യുമെന്ന് ശങ്കിക്കണോ?
എന്തുകൊണ്ട് ശങ്കിച്ചുകൂടാ? ദുഷ്ടന്മാരും അസുരന്മാരും ഇന്ദ്രപദം മോഹിച്ചെത്തിയാൽ അവരെ തടയാൻ മഹാവിഷ്ണുവും മഹാദേവനും ഒക്കെ സഹായിക്കും. പക്ഷേ അംബരീഷൻ അത് മോഹിച്ചു വന്നാൽ മഹാവിഷ്ണു സുദർശന ചക്രം കൊടുത്ത് അയാളെ സഹായിക്കും. കാത്തിരിക്കാൻ വയ്യ, എന്തെങ്കിലും ചെയ്തേ മതിയാകൂ.
നാരദമുനിക്ക് ഇതിലെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ പ്രഭു?
ശരിയാണ് മാതലി, നാരദ മഹർഷിക്ക് നമ്മെ സഹായിക്കാനാവും. നാരദരെ സ്മരിച്ചാൽ മതി, അദ്ദേഹം ആ നിമിഷം സ്വർഗലോകത്തെത്തും അല്ലേ?
അതെ പ്രഭു, അങ്ങ് സ്മരിച്ചാൽ ഉടൻ തന്നെ നാരദ മഹർഷി ഇവിടെ എത്തും.
എങ്കിൽ അങ്ങനെ തന്നെ ചിന്തിക്കാം.
നാരായണ നാരായണ.
ദേവർഷിക്ക് സ്വാഗതം.
ദേവാധിപനായ ഇന്ദ്രന്റെ കണ്ണുകളിൽ ഒരാശങ്കയുടെ കാളിമ നാം കാണുന്നു. എന്താണ് കാരണം? പറഞ്ഞാലും ദേവേന്ദ്ര.
മറ്റൊന്നുമല്ല നാരദ മഹർഷി, ഇന്ദ്രപദം മോഹിച്ചുകൊണ്ട് ഭൂമിയിൽ ചിലർ യാഗങ്ങളും വ്രതങ്ങളും അനുഷ്ഠിക്കുന്നു. അവരിൽ നിന്ന് അങ്ങ് നമ്മെ രക്ഷിക്കണം.
ഇപ്പോൾ ആരാണ് ഇന്ദ്രപദത്തിന് ഭീഷണി ഉയർത്തുന്നത്?
അംബരീഷൻ എന്നൊരു സൂര്യവംശ രാജാവാണ് മഹർഷി. നിരവധി യാഗങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ള അദ്ദേഹം ഇപ്പോൾ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെയാണ് ഇന്ദ്രപദത്തിലേക്ക് കണ്ണയക്കുന്നത്.
ഓ, അപ്പോൾ ഒരു രാജാവാണ്. തപസ് ചെയ്യുന്ന മുനിമാരോ മറ്റു വല്ലവരുമോ ആണെങ്കിൽ അപ്സരസുകളയച്ച് നമുക്ക് തപസ് മുടക്കാമായിരുന്നു. ഇതിപ്പോൾ രാജാവ്, അതും ലൗകിക ഭോഗങ്ങളോട് ഒട്ടും ആസക്തി കാണിക്കാത്ത രാജാവ്, കടുത്ത വിഷ്ണുഭക്തൻ.
നാം ഒന്ന് ചിന്തിക്കട്ടെ. ദേവേന്ദ്രൻ ആശങ്കകൾ വെടിഞ്ഞാലും അംബരീഷനെ തകർക്കാനുള്ള വഴി തെളിയും. നാം അതിനുള്ള വഴി കാണിച്ചു തരും.
എങ്കിൽ നമ്മുടെ ആശങ്കകൾ വിട്ടൊഴിയും നാരദ മഹർഷി.
ദേവേന്ദ്രന് നല്ലത് സംഭവിക്കട്ടെ. നാരായണ നാരായണ
മാതലി, നാരദ മഹർഷി നമ്മെ സഹായിക്കാതിരിക്കില്ല അല്ലേ?
അതെ പ്രഭു.
അംബരീഷന്റെ ഒരു അതിമോഹം.
നാരായണ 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 നാരായണ.
ദേവർഷി നാരദർക്ക് പ്രണാമം.
പ്രണാമം.
അംബരീഷന്റെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം.
പ്രണാമം പ്രണാമം.
ആസനസ്ഥനായാലും
സന്തോഷം. അംബരീഷ മഹാരാജാവിനും അവിടുത്തെ പ്രിയപത്നിക്കും നമ്മുടെയും പ്രണാമം.
പ്രണാമം മഹർഷി.
നാരായണ. അങ്ങയുടെ രാജ്യത്ത് പ്രവേശിച്ചപ്പോൾ സ്വർലോകത്ത് പ്രവേശിച്ച പ്രതീതി. ഈ കൊട്ടാരത്തിലേക്ക് കടന്നപ്പോഴാകട്ടെ ഇന്ദ്രപുരിയിലേക്ക് കടന്ന അനുഭവം. അങ്ങയുടെ ഈ ഐശ്വര്യവും ദേശത്ത് കളിയാടുന്ന ഈ ആനന്ദവും നമ്മെ സന്തുഷ്ടനാക്കുന്നു മഹാരാജൻ.
അങ്ങയുടെ ഈ വാക്കുകൾ നമുക്കും പ്രചോദനം തരുന്നു ദേവർഷേ. എല്ലാ വാക്കുകൾക്കും അവിടത്തേക്ക് നന്ദി മഹാത്മൻ.
എങ്കിൽ ഇനിയും വാക്കുകളേറെയുണ്ട് മഹാരാജൻ. അങ്ങയുടെ ഖ്യാതി അങ്ങ് സ്വർഗലോകം വരെ വ്യാപിച്ചിട്ടുണ്ട്. അങ്ങയുടെ ഏകാദശി വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് ഇന്ദ്രലോകത്തിൽ തന്നെ ആശങ്കകളുണ്ട്.
നാം ഏകാദശി നോക്കുന്നതിൽ ഇന്ദ്രലോകമെന്തിന് ആശങ്കപ്പെടുന്നു മഹർഷേ? നാം നമ്മുടെ ആത്മശാന്തിക്കും ദേശത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടി നടത്തുന്ന ഈ വ്രതാനുഷ്ഠാനം ആരെയും കീഴ്പ്പെടുത്താനല്ലെന്ന് അങ്ങേക്ക് ഊഹിച്ചൂടെ?
നാം അങ്ങനെ ഊഹിച്ചുകൊള്ളാം. പക്ഷേ നമ്മുടെ ഊഹം ഇന്ദ്രന്റെ ആശങ്കകൾ അകറ്റില്ലല്ലോ മഹാരാജൻ.
ഒരു ഭക്തൻ ഉത്തമനാകുന്നത് അവന്റെ അദമ്യമായ ഭക്തി കൊണ്ട് മാത്രമല്ല, അവൻ സ്വന്തം കർമ്മത്തിലും ജീവിതവൃത്തികളിലും പുലർത്തുന്ന സാത്വിക വിശുദ്ധി കൊണ്ടുകൂടിയാണ്.